Hello friends, Find Truth ബ്ലോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അധികാരികളോട് നമ്മൾ എതിർപ്പ് കാണിക്കരുത്, അധികാരത്തെ ബഹുമാനിക്കണം. അതെന്താണെന്നറിയാൻ കാരണം, അധികാര സ്ഥാനത്തുള്ളവർക്ക് ഒരുപക്ഷെ പോലീസോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും അധികാര സ്ഥാനത്ത് നമ്മുടെ മേൽ അധികാരമുള്ള ആരും ആയിക്കോട്ടെ, അവരെ ചോദ്യം ചെയ്യാൻ പോയാലോ അതല്ലെങ്കിൽ നിയമം പഠിപ്പിക്കാൻ പോയാലോ ഒക്കെ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തട്ടുകേട് പറ്റുള്ളൂ. കാരണം അവർക്ക് അധികാരം ഉള്ളിടത്തോളം കാലം അധികാരത്തിൻ്റെ സംരക്ഷണം ഗവൺമെൻറ് തലത്തിൽ അവർക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർ നീതികേട് ചെയ്യുന്നു എന്നുള്ള കാരണത്താൽ അതിനെ എതിർപ്പ് പ്രകടമാക്കാൻ പോയാൽ അതിൻ്റെ അനന്തരഫലം മോശമായിരിക്കും നമുക്ക് തന്നെ. അതിന് നൂറുകണക്കിന് ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം മനുഷ്യരെല്ലാം അപൂർണമല്ലേ? ഇപ്പം നമ്മൾ തന്നെ ചിന്തിച്ച് നോക്കുക, നമ്മളുടെ അധികാരത്തെ ഒരാൾ ചോദ്യം ചെയ്യുവാണെങ്കിൽ നമുക്ക് എങ്ങനെ തോന്നും? അതല്ലെങ്കിൽ അത്ര വിശാല ഹൃദയമായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അവൻ പറയുന്ന കാര്യങ്ങൾ ന്യായമാണ്, തെറ്റെൻ്റെ പക്ഷത്താണ് എന്ന് വിലയിരുത്താൻ അത്ര വിശാല മനസ്കതയായിട്ടുള്ള വ്യക്തിക്കേ സാധിക്കുകയുള്ളൂ. അല്ലാത്തത്തോളം കാലം അവർ അതിനെ മൈൻഡ് ചെയ്യാറില്ല. ശരിയല്ലേ? ചിന്തിച്ചു നോക്കി. അല്ല, അതല്ലെങ്കിൽ ആരെങ്കിലും പോലീസിനെ മര്യാദ പഠിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ സിനിമയിലല്ലേ കണ്ടിട്ടുള്ളൂ, അത് പ്രായോഗിക ലൈഫല്ലല്ലോ. അതുകൊണ്ട് അത് ചിന്തിച്ചിട്ട് അങ്ങനെ പോകരുത്. മറിച്ച് അവരുടെ ഡ്യൂട്ടി ചെയ്യാൻ അവരെ സമ്മതിക്കുക, അതാണ് സംഗതി. ചോദ്യം ചെയ്യാൻ പാടില്ല. മറിച്ച് നമ്മളത് ഒരുപക്ഷെ ന്യായം നമ്മുടെ പക്ഷത്തായിരിക്കും, അപ്പോഴത് ചോദ്യം ചെയ്യേണ്ടതില്ല. ഒരുപക്ഷെ അത് കോടതി ചെല്ലുമ്പോഴോ അതല്ലെങ്കിൽ മറ്റു സമയങ്ങളിലൊക്കെ നമുക്കത് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അവരുടെ രോക്ഷം ആളിക്കത്തിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കാതിരിക്കുന്നതാണ് എല്ലായ്പ്പോഴും നല്ലത്. പിന്നെ അതിൻ്റെ എല്ലാ വശങ്ങളും നമുക്കറിയില്ലായിരിക്കും. അങ്ങനെയുണ്ട് ചില പ്രത്യേക രീതിയിൽ അവർ പെരുമാറുന്നതിൻ്റെ പ്രശ്നം കാരണം എന്താണെന്ന് സംബന്ധിച്ച്. അപ്പോൾ ഞാനിത് പോലീസുമായി ബന്ധപ്പെട്ട് മാത്രം പറയുന്നതല്ല, മറ്റധികാര സ്ഥാനങ്ങളിലുള്ള വ്യക്തികളുണ്ട്. ഒരുപക്ഷെ കോളേജ് പ്രിൻസിപ്പളോ അല്ലെങ്കിൽ സ്കൂൾ ഹെഡ് മാസ്റ്ററോ അതല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ മാനേജറോ അതല്ലെങ്കിൽ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറോ അതല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസറോ, അതുപോലെ നൂറുകണക്കിന് നമ്മൾ അനുദിന ജീവിതത്തിൽ ബന്ധപ്പെടുന്ന ഒട്ടനവധി സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലായ്പ്പോഴും താഴ്മ ധരിക്കുന്നതാണ് നമുക്ക് കാര്യങ്ങൾ സുഖമായിട്ട് മുന്നോട്ട് പോകാൻ എളുപ്പമാകുന്നത്. മറ്റത് പലപ്പോഴും അവരെ ഇറിറ്റേറ്റ് ആകും, തന്നെയുമല്ല സമയത്ത് കാര്യങ്ങൾ ചെയ്ത് കിട്ടാൻ ബുദ്ധിമുട്ടുമാണ്. അതുകൊണ്ട് താഴ്ന്നു കൊടുക്കുന്നതാണ് നമുക്ക് നല്ലത്. നമ്മളതുകൊണ്ടൊന്നും ആകുന്നില്ല താഴ്ന്നു കൊടുത്തെന്ന് വിചാരിച്ച് നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടണമല്ലോ, അതാണ്. അപ്പോൾ നീതിന്യായം ഒരുപക്ഷെ നമ്മുടെ, ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ പക്ഷത്താണെങ്കിൽ പോലും എന്ത് ചെയ്യണം, അതിനുള്ള സാവകാശം നമ്മൾ കാണണം.
പ്രത്യക്ഷത്തിൽ ഒരു എതിർപ്പ് പ്രകടമാക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ മുമ്പാകെ പ്രതികരിക്കുമ്പോൾ അവർക്കൊരു ഹ്യൂമിലിയേഷനാണ് വരുന്നത്. അതാണ് അവർക്ക് സഹിക്കാൻ പറ്റാത്ത സംഗതികൾ. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ നീതികേടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നമ്മൾ ബാക്കി ഉദ്യോഗസ്ഥൻ, ബാക്കി ആളുകളൊക്കെ ഉണ്ടാവും, അവരുടെ സമക്ഷത്തിൽ തന്നെ ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് വരുന്നൊരു മാനക്കേട്, അതാണ് അവരെ ചൊടിപ്പിക്കുന്നത്. അപ്പോൾ അവർ വളരെ രൂക്ഷമായിട്ട് പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എല്ലായ്പ്പോഴും സൗമ്യ മനോഭാവമാണ് എല്ലായ്പ്പോഴും എവിടെയും നമുക്ക് വിജയം നേടിത്തരുന്നത്. അതുകൊണ്ട് ആ വിധത്തിൽ പ്രതികരിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്രദമാണ്. തന്നെയുമല്ല, ഒരു മറ്റൊരു ലൈനിൽ പോയിട്ട് എന്ത് പ്രയോജനം നേടാനാണ്? എവിടെയെങ്കിലും ഒരു സക്സസ് കിട്ടിയിട്ടുണ്ടോ? ഒരിടത്തും ഇല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലായ്പ്പോഴും അധികാരികൾക്ക് കീഴ്പ്പെട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചുള്ള ഒരു ഏറ്റവും നല്ലൊരു മനോഭാവം. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ തന്നെ ചിന്തിച്ചാൽ മതി. നമ്മളെ ചോദ്യം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ് എങ്ങനെയാണ്? അപ്പോൾ അധികാര സ്ഥാനത്തുള്ളവർക്ക് എത്ര അധികം അത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം നിയമപരിരക്ഷ എല്ലായ്പ്പോഴും അവരുടെ പക്ഷത്താണ് എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും നമ്മളതിന് കീഴ്പ്പെട്ടിരിക്കുക. അതാണ് കാരണം. അങ്ങനെ ഒരു കീഴ്പ്പെടൽ പ്രകടമാക്കുമ്പോഴേ മറ്റു കാര്യങ്ങൾ നന്നായിട്ട് പോകുന്നുള്ളൂ. ഇത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ചോദ്യം ചെയ്യലും പ്രതികരണമാണെങ്കിൽ ഒരു കാര്യം മുന്നോട്ട് പോകത്തില്ലല്ലോ. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ താഴ്ന്നു കൊടുത്തെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും താഴ്ന്നു കൊടുത്തുകൊണ്ട് അതിനോട് സഹകരണം പ്രകടമാക്കുക. ഇനി കാര്യങ്ങൾ ചെയ്ത് കിട്ടാൻ അല്പം വൈകിയാൽ പോലും നമുക്ക് കിട്ടും. ഒരിക്കലും കിട്ടാതിരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ അല്പം കുറച്ച് താമസിച്ചെങ്കിലും കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ വിധത്തിൽ സഹകരണം പ്രകടമാക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ പോളിസി എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ പ്രദാനം ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ തൊട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തി താൻ പ്രോത്സാഹിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വേറൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.